ഗ്രാനി തന്റെ കൊച്ചുമകനെ വിളിച്ചിട്ട് ഒരു കഥ പറഞ്ഞു കൊടുത്തു. മോനെ, ഇന്ന് ഡിസംബർ 5, ഇന്ന് രാത്രി നീ വെളിയിൽ ഇറങ്ങല്ലെന്ന് പറഞ്ഞു ഗ്രാനി. അതെന്താണെന്ന് ആ കൊച്ചുമകൻ ചോദിച്ചു. ഇന്ന് അവൻ വരും, വേറാരുമല്ല, ക്രാമ്പസ്. Welcome Thajudheen here. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു കഥ പറഞ്ഞുതരാം. അതായത് ഞാൻ പണ്ട് ബുക്കിൽ വായിച്ചൊരു കഥ, അതൊരു ക്രാമ്പസിന്റെ കഥയാണ്. ലണ്ടനിലെ ലൂക്ക് എന്ന് പറയുന്ന ഒരു പയ്യൻ, അവൻ കളി കഴിഞ്ഞ് വരികയായിരുന്നു. അങ്ങനെ കളി കഴിഞ്ഞ് വരുന്ന നേരത്ത് അവന്റെ അരികിലായിട്ടൊരു അപ്പൂപ്പനുണ്ടായിരുന്നു. ആ അപ്പൂപ്പൻ, മോനെ, നീ എനിക്ക് ഈ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവൻ ആ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. പക്ഷേ അത് തെറ്റായിട്ടാണ് പറഞ്ഞു കൊടുത്തത്. അവനൊരു വേറെ സ്വഭാവം കൂടി ഉണ്ടായിരുന്നു. അതായത് വികൃതി. അവന് ആരെങ്കിലും പറ്റിക്കണം, എന്തെങ്കിലും ആരെങ്കിലും പറ്റിക്കണം, അങ്ങനെ ഒരു സ്വഭാവം അവനുണ്ടായിരുന്നു. അങ്ങനെ ആ അപ്പൂപ്പന് വഴി തെറ്റിച്ച് പറഞ്ഞു കൊടുത്തു. ശേഷം അവൻ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലേക്ക് മടങ്ങി 12 മണിയായി. കുറച്ച് കഴിഞ്ഞ് കതവിൽ ആരോ മുട്ടുന്നു. അവൻ തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ ഒരാൾ, ചെകുത്താന്റെ തലയും മനുഷ്യന്റെ ഉടലുമുള്ള ഒരു രൂപം. അവനൊന്ന് വിളിക്കാൻ പോലും ശബ്ദം അവന്റെ നാവിൽ നിന്നും ഉയർന്നില്ല. അത് ക്രാമ്പസ് ആയിരുന്നു. അവനെയും തട്ടിയെടുത്തുകൊണ്ട് ക്രാമ്പസ് ദൂരേക്ക് പോയി. സംഭവം എന്ന് വെച്ചാൽ ഇതൊരു കഥയാണ്. ഞാൻ ബുക്കിൽ വായിച്ച കുറേ കുറേ കാലം മുമ്പ് ബുക്കിൽ വായിച്ചൊരു കഥയാണ്. ഞാൻ മറന്നുപോയി, കുറേയൊക്കെ മറന്നുപോയി. ഇങ്ങനെയൊക്കെ നമുക്കൊന്ന് പറയാൻ പറ്റുള്ളൂ. സംഭവം ക്രാമ്പസിനെ കുറിച്ച് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇത് ജർമ്മനിയിൽ നിന്നാണ് ആദ്യം തുടങ്ങുന്നത്. ഈ ക്രാമ്പസ് എന്ന് പറയുന്ന കഥ ജർമ്മനിയിൽ നിന്നാണ് തുടങ്ങുന്നത്. അൽഫൈൻ പാരമ്പര്യത്തിലുള്ള ഒരു കഥയാണെന്നാണ് വിശ്വസിച്ചിരിക്കുന്നത്. ഇതിന് തെളിവൊന്നുമില്ല. 16-ാം നൂറ്റാണ്ട് വരെ ഇത് രേഖപ്പെടുത്തിയിട്ടില്ല. ക്രാമ്പസ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെന്ന് 16-ാം നൂറ്റാണ്ട് വരെ ഇത് രേഖപ്പെടുത്തിയിട്ടില്ല. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിന്നെ എങ്ങനെയാണ് ക്രാമ്പസ് ഇത്രയും പടർന്ന് പന്തലിച്ചത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞുതരാം. പണ്ടൊരു നോവലുകാരനുണ്ടായിരുന്നു, ഡ്രാക്കുള കഥ എഴുതിയ ഒരു നോവലുകാരൻ ബ്രാം സ്റ്റോക്കർ. അദ്ദേഹത്തിന് തന്റെ അമ്മൂമ്മ പറഞ്ഞു കൊടുത്ത കഥയാണ് ഡ്രാക്കുള. അങ്ങനെയാണ് അദ്ദേഹം ഡ്രാക്കുള കഥ എഴുതുന്നത്. അതുപോലെ ആയിരിക്കാം ക്രാമ്പസിന്റെ കഥ ആരെങ്കിലും പറഞ്ഞു കൊടുത്തതായിരിക്കാം. ആർക്കെങ്കിലും ഏതെങ്കിലും കൊച്ചു ചെറുക്കന് അമ്മ ക്രാമ്പസിന്റെ കഥ പറഞ്ഞു കൊടുത്തതായിരിക്കാം. അതായിരിക്കും ഇങ്ങനെ പടർന്ന് പന്തലിച്ച് പിന്നെ അതൊരു വിശ്വാസമായി മാറിയത്.
ഇത് ഞാൻ വിശ്വാസം വ്രണപ്പെടുത്താൻ പറയുന്നതല്ല, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ കൊച്ചു പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് സത്യമാണോ കള്ളമാണോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ചില നാടോടി ശാസ്ത്രജ്ഞരും നരവംശ ശാസ്ത്രജ്ഞരും ഇത് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ചരിത്രകാരന്മാർ പറയുന്നു ഇത് കള്ളമാണ്, ഇത് ഇങ്ങനൊരു സംഭവം ഇല്ല, ഇങ്ങനൊരു സംഭവമേ ഇല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ ഒന്ന് ചിന്തിക്കണം. അതായത് ചില വിശ്വാസങ്ങൾ ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെപ്പറ്റി? ഇത് ഉണ്ടോ ഇല്ലയോ? വേണമെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഇല്ലെങ്കിൽ നിരുപാധികം തള്ളിക്കളയാം. ഇതിലും നല്ല വീഡിയോ ആയിട്ട് കാണാം.